അന്നോളം തീരാവേനലും
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് Arya Lakshmi. കുട്ടിക്കാലം മുതൽ സംഗീത പഠനം. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ 2025-ലെ കലാതിലകം, State South Zone National Youth Festival winner. Palakkad ജില്ലയിലെ പെരിങ്ങോട് ഗ്രാമത്തിലുള്ള ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
വിടാതെ വരാം ഞാൻ നിലാത്തലോടലായി കെടാതെ വാഴ്വിൽ ദീപമാണു നീ. ഇടം വലം നടന്നിടാം. ദോ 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 ദോ.
Arya, നമസ്കാരം.
നമസ്കാരം സർ.
നമ്മുടെ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ ഈ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. ഒരുപാട് ആൾക്കാരെ അതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇന്നത്തെ നാട്ടിലെ താരായിട്ട് Arya Lakshmi അല്ലേ? ഓക്കെ. ഈ ലക്ഷ്മി എന്നുള്ള അല്ലേ?
അമ്മയുടെ പേരാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും അനിയനാണ്.
അനിയൻ മാത്രമല്ലേ? അമ്മ അച്ഛനും മരണപ്പെട്ടു അല്ലേ? അനിയൻ എന്താ ചെയ്യുന്നത്?
അവൻ വാട്ടർ അതോറിറ്റിയിലെ JJM volunteer ആണ്.
എന്തോ കലാപരമായിട്ട്?
ആ, കലാപരമായിട്ട് ഇടയ്ക്ക് ആർട്ടിസ്റ്റ് ആണ്. ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വായിക്കും.
അതെ, പാട്ടൊക്കെ പാടും?
ആ, പാട്ടും.
അതെ, നമുക്ക് വേറെ എപ്പിസോഡിൽ എടുക്കാം അല്ലേ? ഓക്കെ. അപ്പൊ എത്ര വർഷമായി ഇപ്പോ സംഗീതം പഠിക്കാൻ തുടങ്ങിയിട്ട്?
വർഷം എന്നൊക്കെ പറഞ്ഞാൽ ചെറുപ്പം മുതല് പഠിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
സ്കൂളിൽ പഠിക്കണ മുതൽ.
ഞാൻ ആര്യനെ ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങിയത് സോഷ്യൽ മീഡിയ, നമ്മുടെ ഫേസ്ബുക്കിലൂടെ ഇൻസ്റ്റയിലൊക്കെയാണ് ആര്യനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഒരുപാട് പാട്ടുകൾ ഇതിലൂടെ പാടിയിട്ടുണ്ട്. അതൊക്കെ നല്ല നല്ല, എനിക്ക് തോന്നുന്നു ക്ലാസിക്കൽ കുറേ ടച്ചുള്ള കുറേ പാട്ടുകളാണ് കൂടുതൽ പാടി ഞാൻ കേട്ടിട്ടുള്ളത്. നല്ല രസകരമായിട്ട് പാടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രോഗ്രാംസിനൊക്കെ പോകാറുണ്ട്?
ആ, ചെറുതായിട്ടൊക്കെ പ്രോഗ്രാംസിന് പോവാം.
ഈ ഇത് കൂടാതെ എന്താ ചെയ്യുന്നത്? വല്ല ജോലി?
ആ, ഞാൻ അധ്യാപികയാണ്. ചാലിശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ.
അതെ.
ഹയർ സെക്കൻഡറിയിലെ ടീച്ചറാണ്, സംസ്കൃത അധ്യാപികയാണ്.
പാട്ടുകൾ പാടുമ്പോൾ ഏത് തരം പാട്ടാണ് കൂടുതൽ ഇഷ്ടം?
അങ്ങനില്ല.
അതായത് ലൈറ്റ് മ്യൂസിക്?
ഒരു പാട്ട് അറിയുന്ന ഒരാൾ അല്ലെങ്കിൽ പാട്ട് പാടുന്ന ഒരാൾ എല്ലാ തരത്തിലുള്ള പാട്ടുകളും അറിഞ്ഞിരിക്കണമല്ലോ.
പാടും അല്ലേ?
ഫസ്റ്റും ആ എല്ലാം ശ്രമിക്കാറുണ്ട് ഞാൻ എല്ലാം.
ഒരു ഇപ്പൊ ഒരു സാധാരണ ട്രൂപ്പിലൊക്കെ പോകുമ്പോൾ പറഞ്ഞാൽ ഫാസ്റ്റ് എല്ലതും പാടണല്ലോ. അപ്പൊ എല്ലതും കൈകാര്യം ചെയ്യൂലേ?
ആ.
ഹിന്ദി, തമിഴ് ഇതൊക്കെ. അതെ, ഓക്കെ. അപ്പൊ നമുക്കിന്ന് വേറെ പാട്ടുകൾ കേൾക്കാം. ഇപ്പൊ നേരത്തെ പാടിയ പാട്ട് ഇതിൽ
ഫീനിക്സ് എന്ന് പറയണ പുതിയ സിനിമ.
പുതിയ സിനിമത്തെ. ആ, അതെ അതെ, നല്ലൊരു പാട്ടാണ് കേട്ടോ. നമുക്ക് പാട്ടുകളാവാം, ഒരു പാട്ടും കൂടി ആവാം.
ഓ.
ട്ടാ.
ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർന്നിടും, പിറാക്കൾ പോലിതേ വഴി നിലാവിൽ പാറിടും. നിനക്കു തണലായി ഞാൻ, നിനക്കു തുണയായി ഞാൻ, പല കനവുകൾ പകലിരവുകൾ നിറമണിയുമീ കഥയെഴുതുവാൻ ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നും ഇന്നും ഒരു പുഴയായി ആരാധികേ.
നല്ല രസമുള്ള പാട്ടാ. ആര്യ പാടുമ്പോ മുഖത്ത് കുറെ ഭാവങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടാ. പാട്ടിന്റെ ഭാവങ്ങൾ നല്ല രസം.
അത് അതിലിങ്ങനെ നമ്മള്
മുഴുകിട്ടില്ലേ? ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, അമ്പിളി സിനിമയിലത്തെ പാട്ടാണ്.
എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പാട്ടല്ലേ? അടിപൊളി പാട്ടാണ്.
വേറെ ഏത് പാട്ടാ? ഒരു പാട്ട്, ഒരു ചെറിയൊരു പാട്ടുണ്ട് പാടും എനിക്കും വേണ്ടിട്ട്.
ആ.
என்னமே உன்னால உள்ள பூண்டது தன்னால, கண்ணமே என் கண்ணால வெந்து செவந்து புண்ணாக ஏதோ நானும் வளர, கொஞ்சம் காதல் வளர, உள்ள வெக்கம் வளர, அவ வந்தா தேடியே தன்னை நேரம் நிக்குது, மோக சுக்குது, வார்த்தை திக்குதம்மா, நெஞ்சம் பூட்டி வச்சது வந்தொடச்சதும்மா, கச்சி சேர நிக்குது, கண்ணழிக்குது, பொண்ணழிக்குதம்மா, அன்பு தேங்கி நிக்குது, வந்தெடுக்குதம்மா. யாரும் பார்த்து நின்னு பேசவில்லை, காத்து நின்னு கொடுத்ததில்லை, நீயும் வந்து பார்த்ததால் பனியும் பத்திக்கிச்ச, கண் மறைச்சு போற புள்ள முன்னழைச்சது யாரும் இல்ல, ஓ மனசில் தாம் இழந்தது நானும் தங்கிடுவேன், ஏனமே உன்னால உள்ள பூந்தது தன்னால, கண்ணமே என் கண்ணால வந்து செவந்து புண்ணாக ஏதோ நானும் வளர, கொஞ்சம் காதல் வளர, உள்ள வெக்கம் வளர, அவ வந்தா தேடியே தன்னை நேர நிக்குது, மோகம் சுக்குது, வார்த்தை தக்குதம்மா, நெஞ்சம் பூட்டி வச்சது வந்தொடச்சதம்மா, கச்சி சேர நிக்குது, கண்ணழுக்குது, பொண்ணழுக்கிடவா, அன்ப தேங்கி நிக்குது, வந்தெடுக்குதுமா.
അടിപൊളിയായിട്ടോ, നല്ല ഒരു സോങ്, ആൽബം സോങ് അല്ലേ?
ആ.
തമിഴ്.
കച്ചി സേര പുതിയ.
ആ, അതെ. നന്നായിട്ട് നന്നായി പാടുന്നുണ്ട്. ഈ പുറത്തുനിന്നുള്ള ഈ ഗാനമേള സമിതികളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോവോ? താല്പര്യമുണ്ടോ പോകാൻ വേണ്ടിയിട്ട്? പ്രോഗ്രാംസിനൊക്കെ പോവുകയാണെങ്കിൽ?
ആ, ഇഷ്ടമാണ്.
കാരണം ഇപ്പൊ ഫീമെയിലൊക്കെ ഭയങ്കര ഈ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ അങ്ങനെ ആരെങ്കിലൊക്കെ ഇത് വിളിച്ചു കഴിഞ്ഞാൽ പോലെ.
ആ.
ആയിക്കോട്ടെ, അപ്പൊ എന്തായാലും വിളിക്കട്ടെ, ആരെങ്കിലൊക്കെ ആയിട്ട് വിളിക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിൽ വളരെയധികം സന്തോഷം.
ഒരുപാട് സന്തോഷം പങ്കെടുക്കാൻ പറ്റിയതില്, നാട്ടിലെ താരങ്ങളില് ഇതുപോലെ ഒരുപാട് താരങ്ങളെ കണ്ടെത്തുന്നതില് ഒരുപാട് സന്തോഷം.